ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ എൻ്റെ കുഞ്ഞിന് വേണ്ടിയാണ് സാക്ഷ്യം പറയുന്നത്. കാരണം എൻ്റെ കുഞ്ഞ് പഠിക്കാനാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എഴുതണമെന്ന് വീട്ടിൽ വന്നാലും എഴുതണമെന്നും വായിക്കണമെന്നും പഠിക്കണമെന്നും ഒരു ചിന്തയില്ല. ചുമ്മാ കളിയും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. വീട്ടിലാണെങ്കിൽ പറഞ്ഞു കൊടുക്കാനും ആളുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞു കൊടുക്കാനൊന്നും അറിയത്തില്ല. എങ്കിൽ പോലും എൻ്റെ പിന്നെ ഹസ്ബൻഡിൻ്റെ ചാച്ചൻ നന്നായിട്ട് പറഞ്ഞു കൊടുക്കും കാര്യം. പക്ഷേ കൊച്ച് പോയിരിക്കുവോ ഒന്നുമില്ല. അങ്ങനത്തെ ഒരവസ്ഥ. ഞാൻ എങ്ങനെയാണ് കൊച്ചിൻ്റെ കാര്യത്തിന് മുമ്പോട്ട്, കാരണം കൊച്ച് എക്സാമിന് പോകുമ്പം എനിക്കായിരുന്നു വേദന. കാരണം എനിക്ക് പേടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കൊച്ചിൻ്റെ കാര്യത്തിൽ എനിക്ക് ഭയങ്കര ബേജാറും കാര്യങ്ങളായിരുന്നു. ഞാൻ ഓണപ്പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന സമയത്ത് ഞാൻ ബ്രദറിനോട് തലേ ദിവസമേ പറഞ്ഞു, ബ്രദറെ ഒന്ന് പ്രാർത്ഥിക്കണം, നാളെ തൊട്ട് എക്സാം തുടങ്ങുകയാണ്, ഓണത്തിൻ്റെ എക്സാം. കാരണം 5ലാണ് പഠിക്കുന്നെങ്കിലും ചെറിയ മക്കളാണെങ്കിൽ പോലും നമുക്കതൊരു വലുത് തന്നെയാണ്. ഇപ്പം കിട്ടുന്ന ബേസിക്കായിട്ട് കിട്ടിയില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാകും നാളത്തേക്ക്. അന്നേരം ഞാൻ ബ്രദറിനോട് പറഞ്ഞു, ബ്രദറെ ഒന്ന് പ്രാർത്ഥിക്കണം, നാളെ തൊട്ട് മക്കൾ പരീക്ഷ എഴുതാം. മക്കളെന്നാണ് പറഞ്ഞത്, എനിക്കൊരു കുഞ്ഞേ ഉള്ളൂ, എങ്കിലും ഞാൻ എൻ്റെ കുഞ്ഞിനെയും എല്ലാ മക്കളെയും സമർപ്പിച്ചിട്ടാണ് ഞാൻ മക്കൾക്ക് വേണ്ടിയെന്നാണ് പറഞ്ഞത്. എൻ്റെ കുഞ്ഞിനെ സമർപ്പിക്കുന്ന പോലെ തന്നെ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അന്നേരം ഞാൻ പറഞ്ഞു, ബ്രദറെ ഒന്ന് എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നാളെ എക്സാം തുടങ്ങുകയാണെന്ന് പറഞ്ഞു. അന്നേരം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലേത് രാവിലെ വിശുദ്ധ ബലി അർപ്പിക്കാൻ പോകുമ്പം ബ്രദറ് കാഴ്ചവസ്തുക്കളായിട്ട് പോകുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അത് കാരണം അതിൻ്റെ ഫലമായിട്ട് പിന്നെ ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടു. അതിൻ്റെ ഫലമായിട്ട് കുഞ്ഞിന് 6 എയും ഉണ്ട്, 2 ബിയും ഉണ്ട്. ഞാൻ അതുപോലുമല്ല എ എന്ന് പറയുന്ന സംഭവം എൻ്റെ മനസ്സിൽ ചിന്തിച്ചിട്ട്, കാരണം തമ്പുരാൻ തന്നെ ഇടപെട്ട് അത് അത്രയും വാങ്ങാനുള്ള കൃപ ലഭിച്ചതാണ്. അല്ലെങ്കിൽ ഒന്നും നടക്കത്തില്ല. ഞാൻ പക്ഷേ എനിക്കൊരു പേടിയില്ല. എക്സാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണെങ്കിൽ എനിക്ക് പേടിയില്ലായിരുന്നു കേട്ടോ. കൊച്ച് അല്ലെങ്കിൽ അതിന് മുമ്പൊക്കെ ആണെങ്കിൽ കൊച്ച് വരുമ്പോൾ തന്നെ ആ പേപ്പറിനെ കുറിച്ച് എനിക്ക് ഭയങ്കര വേദനയും പേടിയായിരുന്നു. ഈ പ്രാവശ്യം വരുന്ന സമയത്തും എന്നാ പോകുന്ന സമയത്തും ഒന്നും ഒരു പേടിയില്ലായിരുന്നു. പിന്നെ ആദ്യത്തെ 2 ദിവസം കണ്ട് ആദ്യത്തെ പരീക്ഷയിൽ തന്നെ കൊച്ചിന് പിന്നെ പനിയായിരുന്നു. പനി വന്നു, പേടിപ്പനിയാണെന്നും പറഞ്ഞ് ഞങ്ങളിങ്ങനെ പറയുകയും ചെയ്തു, പരീക്ഷ പേടിയാണ്. എന്നിട്ട് വീട്ടിൽ നിന്ന് പപ്പയൊക്കെ പറഞ്ഞു കൊടുത്തു, സാരമില്ല, ഇനിയും പരീക്ഷകളുണ്ടല്ലോ, പേടിക്കാനൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കൊടുത്തു വിട്ടു. പിന്നെ പ്രാർത്ഥിച്ച് പറഞ്ഞു വിട്ടു. എന്തായാലും ദൈവത്തിൻ്റെ കൃപയാലും ദൈവത്തിൻ്റെ മഹത്വത്താലും ഞാൻ പിന്നെ ഈശോയ്ക്ക് കോടാനുകോടി നന്ദി അർപ്പിച്ച് ഇനിയുള്ള ജീവിതം മുഴുവനും കുഞ്ഞിനെ ദൈവമേ അവിടുന്ന് ഏറ്റെടുത്ത് മഹത്വപ്പെടുത്താനുള്ള കൃപ നൽകി അനുഗ്രഹിക്കണേ. കാരണം ഇനിയുള്ള ജീവിതം ഇന്ന് ഒന്നും ആയിട്ടില്ല എങ്കിൽ പോലും ഇനിയുള്ള ഓരോ നിമിഷവും ഓരോ സമയവും കുഞ്ഞിനെ നോക്കാനും അനുഗ്രഹിക്കാനും സംരക്ഷിക്കാനും പരിശുദ്ധാത്മാവിൻ്റെ കൃപ കൊണ്ട് നയിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ എന്ന് കോടാനുകോടി നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ സാക്ഷി ഇതാണ്, എൻ്റെ കുഞ്ഞിന് വേണ്ടിയായിരുന്നു. ആമേൻ.